ഖത്തർ വേൾഡ് കപ്പ് ഉൾപ്പെടെ അർജന്റീനയ്ക്ക് നിരവധി നേട്ടങ്ങൾ നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് അർജന്റീന ഗോൾ കീപ്പറായ emiliano_martinez. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഇന്റർവ്യൂവിൽ ലയണൽ മെസ്സി തന്റെ എട്ടാമത്തെ ballondr നേടിയതിന് ശേഷം emiliano_martinezുമായി ഒരു പാർട്ടി നടത്തിയിരുന്നു. അന്നുണ്ടായിരുന്ന ഒരു രസകരമായ സംഭവമാണ് അദ്ദേഹം പറയുന്നത്. ലയണൽ മെസ്സി തന്റെ എട്ടാമത്തെ ballondr നേടിക്കൊണ്ട് നിന്ന സമയത്ത് ഞാൻ അദ്ദേഹവുമായി ഒരു സെൽഫി എടുത്തു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ballondr തൊട്ടുകൊണ്ട് ഞാൻ പറഞ്ഞു, ഒരിക്കൽ ഞാനിത് സ്വന്തമാക്കുമെന്ന്. അതിനുശേഷം ലയണൽ മെസ്സി തന്റെ ballondr വിജയം ആഘോഷിക്കാനായി ഞങ്ങളെ ഒരു പാർട്ടിക്ക് ക്ഷണിച്ചിരുന്നു. ഞാനും ലൗട്ടാരോ മാർട്ടിനസും ജൂലിയൻ അൽവാരസും പിന്നെ കുറച്ച് താരങ്ങളുമെല്ലാം ലയണൽ മെസ്സിയുടെ വീട്ടിൽ ഒത്തുചേർന്നു. അപ്പോഴാണ് ലയണൽ മെസ്സി തന്റെ ഫാമിലിയുമായി ഒരു ബാലൻഡിയോറുമായി വന്നത്. അതിനുശേഷം അദ്ദേഹം ആ പാർട്ടിയിൽ വെച്ച് പറഞ്ഞു, വരൂ, നിങ്ങൾക്ക് ഞാനൊരു പുതിയ ballondr അവകാശിയെ പരിചയപ്പെടുത്താം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്നെ വിളിച്ചു. എന്നിട്ട് ആ ballondr എന്റെ കയ്യിലേക്ക് തന്നു. എന്നിട്ട് അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ emiliano_martinez എന്ന ballondr ജേതാവിന് വേണ്ടി ഒന്ന് കൈയടിക്കൂ എന്ന്. എന്നിട്ട് അദ്ദേഹം അവരോടായി പറഞ്ഞു, ഒരിക്കൽ ഇത് emiliano_martinez നേടിയെടുക്കും, അതിനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ ഫുട്ബോൾ ജീവിതത്തിൽ ballondr ലഭിച്ചില്ലെങ്കിലും അദ്ദേഹം ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പറായി തുടരുക തന്നെയും. എന്റെ മനസ്സിൽ ഇപ്പോഴത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർ അത് emiliano_martinez തന്നെയാണ്. ലയണൽ മെസ്സി അന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ആശ്ചര്യം തോന്നി. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹതാരങ്ങളെ എത്രമേലാണ് സ്നേഹിക്കുന്നത്, എത്രയാണ് അദ്ദേഹം തന്റെ സഹകളിക്കാരെ മോട്ടിവേറ്റ് ചെയ്യുന്നതെന്ന് എനിക്കന്ന് മനസ്സിലായി. ലയണൽ മെസ്സി ഒരു ഇതിഹാസം മാത്രമല്ല, ഏറ്റവും നല്ല മനുഷ്യൻ കൂടിയാണ്. കളിക്കളത്തിൽ വെച്ച് പല പ്രശ്നങ്ങളും ഉണ്ടായേക്കാം, പക്ഷേ ഒരിക്കൽ പോലും ഒരു താരത്തെ ലയണൽ മെസ്സി വെറുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് എല്ലാ താരങ്ങളെയും വളരെയധികം ഇഷ്ടമാണ്.